പരിപാടി സ്പോൺസർ ചെയ്ത നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള മുരളിച്ചേട്ടൻ, രമേശ് ചേട്ടൻ, ഭദ്രേട്ടൻ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് പാട്ടിലേക്ക് പൊക്കോട്ടെ. അയ്യോ, അങ്ങോട്ട് എന്തെങ്കിലും ചോദിച്ചങ്ങോട്ട് ഉറക്ക മറുപടി പറഞ്ഞ് പാട്ടിലേക്ക് പൊക്കോട്ടെ. ആയിക്കോട്ടെ. ഞാൻ ഇവിടെ വന്നിറങ്ങിയപ്പോ ഒരു ചേട്ടൻ അവിടെ നിപ്പുണ്ടായിരുന്നു. അവിടെ ഭയങ്കര തിരുവാതിരക്കളിയും പരിപാടിയൊക്കെ നടക്കുന്ന സമയത്ത് ആ ചേട്ടനെ ഞാനൊരു നോട്ടം. ആ സമയത്ത് ആ ചേട്ടൻ എന്നെ റൊമാൻറ്റിക് ആയിട്ട് വേറൊരു നോട്ടം. എന്താ ചിരിക്കണ? എന്നെ കണ്ട ഒരു റൊമാൻസ് ഒക്കെ തോന്നില്ലേ പൊന്നുമോളെ? തോന്നില്ലേ? തോന്നില്ലേ? എന്നാ ആ ചേട്ടന് വേണ്ടി ഒരു നാല് പാട്ട് പ- നാല് വരി പാടിയിട്ട് അടുത്ത പാട്ടിലേക്ക് പോവാം. ഓക്കെ ബാബേട്ടാ. നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ, നിന്റെ ചോളിക്കണ്ണിട്ടുള്ള നോട്ടം ഉള്ളിന്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ. ഇഷ്ടപ്പെട്ടാ? ഒന്ന് കൈയടിച്ച് കൂടണം കേട്ടാ. മനസ്സിൽ സ്നേഹമുള്ളവർക്ക് വേണ്ടി, പ്രണയം ഉള്ളവർക്ക് വേണ്ടി ആദ്യത്തെ പാട്ട് അങ്ങോട്ട് ഡെഡിക്കേറ്റ് ചെയ്യണം. പോവാൻ ബാബേട്ടാ. ഒന്ന് കൈയടിച്ചോക്കേ. ഔട്ട് ലൈറ്റ്, ഔട്ട് ലൈറ്റ്. നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ, നിന്റെ ചോളി കണ്ണിട്ടുള്ള നോട്ടം ഉള്ളിന്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ. നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ, നിന്റെ ചോളി കണ്ണിട്ടുള്ള നോട്ടം ഉള്ളിന്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ. നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ, നിന്റെ ചോളി കണ്ണിട്ടുള്ള നോട്ടം ഉള്ളിന്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ. നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ, നിന്റെ ചോളി കണ്ണിട്ടുള്ള നോട്ടം ഉള്ളിന്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ.